ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രവീൺ ജോസ് കോൺഗ്രസിൽ അംഗത്വമെടുത്തു. മാങ്കുളം ഡിവിഷനിൽ നിന്നും സി പി ഐ പ്രതിനിധിയായി എൽ ഡി എഫിൽ നിന്നായിരുന്നു കഴിഞ്ഞ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ പ്രവീൺ ജോസ് മത്സരിച്ച് വിജയിച്ചത്.
ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രവീൺ ജോസ് മാങ്കുളം ഡിവിഷനിൽ നിന്നുള്ള അംഗമാണ്. സി പി ഐ പ്രതിനിധിയായി എൽ ഡി എഫിൽ നിന്നായിരുന്നു കഴിഞ്ഞ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ പ്രവീൺ മത്സരിച്ച് വിജയിച്ചത്. മുൻപ് സി പി ഐയുടെ മാങ്കുളം ലോക്കൽ സെക്രട്ടറി കൂടിയായിരുന്ന പ്രവീൺ ജോസ് കോൺഗ്രസിൽ അംഗത്വമെടുത്തു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ വിഭാഗീയത കാരണം പൊതുപ്രവർത്തനം നടത്താൻ സാധിക്കാത്ത സാഹചര്യത്തിലാണ് താൻ കോൺഗ്രസിൽ അംഗമെടുത്ത് പ്രവർത്തിക്കാൻ തീരുമാനിച്ചതെന്ന് പ്രവീൺ ജോസ് പറഞ്ഞു.
ദേവികുളം ബ്ലോക്ക് പഞ്ചായത്തിലെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും മാങ്കുളം ഡിവിഷൻ മെമ്പറുമായ ആ, ഇടതുപക്ഷ ജനപ്രതിനിധിയായ ഞാൻ ഇന്നു മുതൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ കടുത്ത വിഭാഗീയത മൂലം അവിടെ ആ, പൊതുപ്രവർത്തനം നടത്താൻ സാധിക്കാത്ത സാഹചര്യമാണ് നിലവിൽ നിലനിൽക്കുന്നത്. മാങ്കുളത്ത് വനം വകുപ്പുമായി ഉണ്ടായ പ്രാദേശിക വിഷയത്തിൽ പാർട്ടി എനിക്ക് യഥാസമയം സംരക്ഷണം നൽകാതെ ആ വിഭാഗീയത മൂലം എന്നെ വനം വകുപ്പിന് കള്ളക്കേസ് ചുമത്തി അറസ്റ്റ് ചെയ്യുന്നതിനുള്ള സാഹചര്യം ഒരുക്കുകയാണ് പാർട്ടി ചെയ്തത്. ഇതിൽ പ്രതിഷേധിച്ചാണ് ആ, ഞാൻ സി പി ഐയുമായുള്ള ബന്ധം അവസാനിപ്പിച്ചത്. എൻ്റെ ആ, പഴയ പാർട്ടിയായ, ഞാൻ ജനിച്ചപ്പോൾ മുതൽ ആ, മുപ്പത്തേഴ് വയസ്സ് വരെ ആ, പ്രവർത്തിച്ച അല്ലെങ്കിൽ ജീവിച്ച പാർട്ടിയായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചു.
കോൺഗ്രസ് അടിമാലി ബ്ലോക്ക് പ്രസിഡന്റ് ബാബു പി കുര്യാക്കോസ് പ്രവീൺ ജോസിന് അംഗത്വം കൈമാറി. ചടങ്ങിൽ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഹാപ്പി കെ വർഗീസ്, യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി എം എ അൻസാരി എന്നിവർ പങ്കെടുത്തു. News bureau, Adimali.
എല്ലായിടത്തും വൈഫൈ, എല്ലാവർക്കും ഇന്റർനെറ്റായേ. നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ! എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്.